Rajya Sabha M P എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നാണ് സംവിധായകനും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ മേജർ രവി പറയുന്നത്. പലരും ഇവിടെ നിന്നും രാജ്യസഭ എം പി ആയി പോകുന്നുണ്ട്. അവരൊന്നും കാര്യമായി ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ സുരേഷ് ഗോപി അങ്ങനെ ആയിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു. സുരേഷ് ഗോപി സിനിമയ്ക്കായി വലിയ തോതിൽ പൈസ വാങ്ങിക്കുന്നുവെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ വാങ്ങിക്കുന്ന പൈസയുടെ പകുതിയും തന്റെ മക്കളുടെ പേരിലുള്ള ചാരിറ്റി അസോസിയേഷനു വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിക്കുന്നത്. പല സമയത്തും സർക്കാർ ഫണ്ട് മതിയാകാതെ വന്നപ്പോൾ തന്റെ സ്വന്തം ഫണ്ടിൽ നിന്നും അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ടെന്നും മേജർ രവി പറയുന്നു. വയനാട്ടിലെയും പാലക്കാടെയും ആദിവാസി മേഖലകളിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് പലർക്കും അറിയില്ല. ചില മാധ്യമങ്ങൾ ഇതൊന്നും വാർത്തയാക്കാറുമില്ല. ബി ജെ പി എന്ന് പറയുന്നത് ഇവിടെ പലർക്കും ഒരു തെറ്റാണല്ലോ. സുരേഷ് ഗോപി എന്ത് ചെയ്തു എന്ന് എനിക്കറിയാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം തൃശൂരിൽ നിന്നും സുരേഷ് ഗോപി ഒരു എം പി ആയി വിജയിക്കണം എന്നാണ്. വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മന്ത്രി പദവി ലഭിക്കും. അതിനപ്പുറം തൃശൂർ എന്ന നഗരത്തിന്റെ മുഖച്ഛായ അദ്ദേഹം മാറ്റും. ഈ അധികാരമൊന്നുമില്ലാതെ തന്നെ ഒരു കോടിയോളം രൂപ സ്വന്തം കയ്യിൽ നിന്നെടുത്താണ് അദ്ദേഹം തൃശൂർ മാർക്കറ്റിനു വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ ഇവിടെ എനിക്കൊരു ഭയമുണ്ട്. രാഷ്ട്രീയത്തിൽ മോശപ്പെട്ട ചില കളികളുണ്ടെന്നും മേജർ രവി തുറന്നു പറയുന്നു. ഇവിടെ ഞങ്ങൾ ശത്രുക്കളാണെന്ന് പറയുന്ന ലെഫ്റ്റും റൈറ്റും കേന്ദ്രത്തിൽ ഒരുമിച്ചാണ്. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയ നയങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. എന്തിനു വേണ്ടിയും എപ്പോഴും അച്ഛനെയും അമ്മയെയും മാറ്റി പറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇന്ത്യയിൽ തോന്നുന്നവരെല്ലാം പാർട്ടി തുടങ്ങും. ആ സാഹചര്യത്തിൽ ഈ രണ്ട് പാർട്ടിക്കാരും ചേർന്നുകൊണ്ട് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ അധാർമികമായ കൂട്ടുകെട്ടുണ്ടാക്കുമെന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. അങ്ങനെയൊരു കൂട്ടുകെട്ടുണ്ടായാൽ പോലും സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന ഒരു പറ്റം സ്ത്രീ സമൂഹമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി കുടുംബമാണെങ്കിലും അവർ ബൂത്തിൽ പോയി വോട്ട് ചെയ്യുക സുരേഷ് ഗോപിക്കായിരിക്കും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരി വരുമായിരിക്കും. യു പിയിൽ യോഗി ആദിത്യനാഥിന് മുസ്ലിം സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണ നോക്കിയാൽ കാര്യം മനസ്സിലാകുമെന്നും മേജർ രവി തുറന്നു പറയുന്നു. തൃശൂരിൽ അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലാണ് നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി. ജയിപ്പിച്ചു വിടണേ എന്നാണ് തനിക്ക് ജനങ്ങളോടുള്ള അഭ്യർത്ഥനയെന്നും ജയിപ്പിച്ചാൽ എന്ത് എന്നത് താൻ ചെയ്തു വച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മാസങ്ങൾക്ക് മുൻപേ തന്നെ സുരേഷ് ഗോപി സജീവമാണ്. ഇത്തവണ എന്ത് വില കൊടുത്തും തൃശൂർ പിടിച്ചിരിക്കുമെന്നാണ് സുരേഷ് ഗോപിയും ബി ജെ പിയും ആവർത്തിച്ചു പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സുരേഷ് ഗോപിയുടെ വോട്ട് വിഹിതവും മണ്ഡലത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളെല്ലാമാണ് ബി ജെ പിക്ക് ആത്മവിശ്വാസം നൽകുന്നതും. എന്നാൽ പുറത്തുവന്ന അഭിപ്രായ സർവേകളിലൊന്നും തൃശൂരിൽ ബി ജെ പിക്ക് വിജയസാധ്യത കൽപ്പിക്കുന്നില്ല. ഇത്തവണയും മണ്ഡലത്തിൽ യു ഡി എഫോ എൽ ഡി എഫോ ജയിക്കുമെന്ന സാധ്യതയാണ് സർവേകളും പറയുന്നത്.